സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ യുഡിഎഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിച്ചും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ ലഭ്യമാക്കാതെ പഞ്ചായത്ത് ഭരണം താളം തെറ്റിക്കുന്ന സമീപനത്തിനുമെതിരെ ഇന്ന് വൈകിട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ നടത്തി. ധർണയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. കോൺഗ്രസ് അംഗങ്ങളായി V K Sreekumar, K K Prakashan, P V K Balakrishnan Nair, മുസ്ലിം ലീഗ് പ്രതിനിധി K K Abbas, youth Congress president Sajith Elanad, മറ്റ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും വനിതാ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
മുതിരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി, ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതികൾ കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരവസ്ഥയെ സംബന്ധിച്ച് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ജനങ്ങളെ അറിയിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ 4 വർഷക്കാലമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഉള്ള അനുഭവങ്ങൾ വിവരിച്ചാൽ ദിവസങ്ങളോളം നമുക്ക് കാര്യങ്ങൾ പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. എല്ലാ തരത്തിലും യുഡിഎഫിന്റെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഭരണസമിതിയെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കുമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. ഇപ്പൊ ഇവിടെ യുഡിഎഫിന്റെ ഭരണസമിതി വന്ന അന്ന് മുതൽ നമുക്ക് നിരന്തരമായി നമ്മുടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം ഒരു സെക്രട്ടറി ജോലി ചെയ്താൽ അവർ തരക്കേടില്ല എന്നൊരു അഭിപ്രായം പുറത്ത് പറയേണ്ടി വന്നാൽ പിറ്റത്തെ 1-ാം തീയതി ആവുമ്പോൾ ആ സെക്രട്ടറി നമ്മുടെ പഞ്ചായത്തിലുണ്ടായിരുന്നു. ഈ 4.5 വർഷം കൊണ്ട് ഈ പഴയന്നൂര് ഗ്രാമപഞ്ചായത്തിൽ വന്ന സെക്രട്ടറിമാരുടെ എണ്ണവും അവരുടെ പേരും പറയാൻ പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും. അത്രമാത്രം ഭരണ വിരുദ്ധ വികാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുൽസിതമായ ശ്രമം മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുകയാണ്. ഏത് പ്രവർത്തനം നടത്തുമ്പോഴും പഞ്ചായത്തിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ, പഴയന്നൂർ കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ പഞ്ചായത്ത് എന്ന നിലയിൽ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പോഴും നമ്മൾ ഈ സായാഹ്ന ധർണ ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു സെക്രട്ടറി ഇല്ല, സ്ഥിരമായി ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ല, ഒരു അക്കൗണ്ടന്റ് ഇല്ല. വർഷങ്ങളായി നമുക്ക് കൃഷി ഓഫീസർ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ 3 മാസമായി കൃഷി ഓഫീസർ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അവരെന്ന് മാറ്റും എന്ന് പറയാൻ കഴിയും. ഏതെങ്കിലും സ്ഥലങ്ങളിലുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരോ പ്രവർത്തനരഹിതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടെങ്കിൽ അവരെ മുഴുവൻ കൊണ്ടുവന്ന് വെക്കുന്ന സ്ഥലമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുകയാണ്. എൽഎസ്സിയുടെ ഒരു കാര്യം പറഞ്ഞാലും ഏത് വിഭാഗത്തിൽ പറഞ്ഞാലും നമുക്ക് ഉദ്യോഗസ്ഥന്മാരെ കിട്ടാതെ, അവരുടെ സേവനം കിട്ടാതെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ് കടന്നുപോയത്.
നമുക്ക് നാടിന്റെ നന്മയ്ക്ക്, വികസന പ്രവർത്തനത്തിന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തില് എന്തെല്ലാം വികസന പ്രവർത്തനം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ബഡ്ജറ്റിൽ നമ്മളുടെ യുഡിഎഫിന്റെ ഭരണസമിതി ഇവിടെ ഈ നാട്ടിലെ ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ ഇന്ന് സംസ്ഥാനത്ത് മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അനുവദിക്കേണ്ട തുക ബഡ്ജറ്റിൽ വെട്ടിക്കുറച്ചു എന്ന് മാത്രമല്ല, നമ്മളുടെ കോൺഗ്രസ്, പ്രത്യേകിച്ച് കോൺഗ്രസും ലീഗും ഉൾപ്പെടെ യുഡിഎഫ് സംവിധാനം ഭരിക്കുന്ന പ്രദേശ പഞ്ചായത്തുകളിൽ ഉദ്യോഗസ്ഥരെ നൽകാതെ, സമയത്ത് ആവശ്യമായ രേഖകൾ നൽകാതെ എത്രമാത്രം നമ്മളെ ഈ ഭരണ സംവിധാനത്തെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നു എന്ന് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ.
ഈ കേരള ലോകത്തിലെ ഏറ്റവും മോശമായ ഒരു മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ച് പറയാം, ചങ്കൂറ്റമില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത, യാതൊരു വിധത്തിലും ജനങ്ങളോട് ഒരു കടപ്പാടുമില്ലാത്ത, ബുദ്ധിശൂന്യനായ, ഹൃദയശൂന്യനായ പിണറായി വിജയൻ. നമ്മൾ പല സമരങ്ങളും കണ്ടിട്ടുള്ളവർ. യുവജനങ്ങളുടെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അത് പാർട്ടിക്ക് അതീതമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമരം നടത്തിയിട്ടുണ്ട്. വനിതകളുടെ സമരങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്, ഇവർ നടത്തിയിട്ടുണ്ട്. ലോകം കാണാത്ത, ചരിത്രത്തിൽ ഇതുവരെ ഒരു മനുഷ്യൻ പോലും കാണാത്തൊരു സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുമ്പോൾ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട, ഇവിടെ പറയും സ്ത്രീകളെ ആണ്, വനിതകളെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്, സാധാരണക്കാരുടെ പാർട്ടിയാണ്, കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ അവരൊക്കെ പറയുമ്പോൾ വളരെയധികം നമുക്ക് വിഷമം തോന്നും. കാരണം ഇവരാണോ ഇത് പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താ? പണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപം നടത്തിയപ്പോൾ, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തിയപ്പോൾ അന്ന് അഴിച്ചിട്ട മുടി ഇനി ഈ വസ്ത്രാക്ഷേപം നടത്തിയ ആളെ ചോര കൊണ്ടേ ഞാനിത് കെട്ടു എന്ന് ഭാരതത്തിൽ പറഞ്ഞു. ഇന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇവർ ചെയ്യേണ്ടതും അത് തന്നെ.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.